ഈ വർഷം നടൻ prithviraj സുകുമാരന് മാറ്റങ്ങളുടെ നാളുകളായിരുന്നു. കൊച്ചിയിൽ നിന്നും മുംബൈയിലേക്ക് പൂർണ്ണമായും താമസം മാറിയ prithviraj ബോളിവുഡ് ചിത്രങ്ങളിലും ഒരിടം നേടിക്കഴിഞ്ഞു. എമ്പുരാന്റെ ചിത്രീകരണം പൂർത്തിയാക്കി പുതുവർഷത്തിൽ റിലീസിനെത്തിക്കാനുള്ള തയ്യാറെടുപ്പിൽ കൂടിയാണ് താരം. ഇതിനിടെ പതിവില്ലാത്ത ഒരു സ്ഥലത്ത് പൃഥ്വിരാജിനെയും ഭാര്യ സുപ്രിയ മേനോനെയും കണ്ടതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ദിവസങ്ങളിലൊക്കെ ബോളിവുഡ് മാധ്യമങ്ങൾ ആഘോഷിക്കുന്നത് പ്രശസ്തമായ അംബാനി സ്കൂളിന്റെ ആനിവേഴ്സറി ആഘോഷങ്ങളാണ്. ഒരു സാധാരണ ഒരു സ്കൂളിന്റെ ആനിവേഴ്സറി ആഘോഷം പോലെയല്ല അത്. ബോളിവുഡിലെ മുൻനിര താരങ്ങളുടെയെല്ലാം മക്കൾ പഠിക്കുന്നത് അംബാനി സ്കൂളിലാണ്. ഐശ്വര്യ റായിയുടെ മകൾ ആരാധ്യ ബച്ചനും ഷാറൂഖ് ഖാന്റെ മകൻ അബ്രാമുമെല്ലാം അംബാനി സ്കൂളിലെ കുട്ടികളാണ്. കരീന കപൂറിന്റെ മക്കളും ഷാഹിദ് കപൂറിന്റെ മക്കളും തുടങ്ങി ഒട്ടുമിക്ക നിരവധി നിരവധി ബോളിവുഡ് താരങ്ങളുടെ മക്കളാണ് ആ സ്കൂളിൽ പഠിക്കുന്നത്. ആനിവേഴ്സറി ആഘോഷങ്ങളിൽ ഈ താരങ്ങളെല്ലാം മക്കളുടെ പ്രോഗ്രാംസ് കാണാനായി കൂട്ടമായി എത്താറുണ്ട്. ഈ വർഷം ഇതാ അംബാനി സ്കൂളിൽ എത്തിയിരിക്കുകയാണ് പൃഥ്വിരാജും സുപ്രിയയും. ഇതോടെ ഇവരുടെ മകൾ അലങ്കൃത അംബാനി സ്കൂളിലെ കുട്ടിയാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. മകളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പൃഥ്വിരാജും സുപ്രിയയും കേരളം വിട്ടതെന്ന് തുറന്നു പറഞ്ഞത് മല്ലിക സുകുമാരനാണ്. കേരളത്തിലായിരുന്നപ്പോൾ കൊച്ചിയിലെ ഒരു സ്വകാര്യ സ്കൂളിലായിരുന്നു അലങ്കൃതയുടെ വിദ്യാഭ്യാസം. മുംബൈയിൽ സ്വന്തമായി വീട് വാങ്ങിയാണ് prithviraj അങ്ങോട്ടേക്ക് താമസം മാറിയത്. അതോടൊപ്പം തന്നെ മകളുടെ പഠനവും കേരളത്തിൽ നിന്ന് മുംബൈയിലേക്ക് മാറി. ലക്ഷങ്ങൾ ഫീസ് കൊടുത്ത് മുൻനിര താരങ്ങൾ ഉൾപ്പെടെ സമൂഹത്തിലെ ഉന്നതരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ് ധീരുഭായ് അംബാനി സ്കൂൾ. പോയ വർഷം ആരാധ്യ ബച്ചനും ഷാറുഖ് ഖാന്റെ മകനുമെല്ലാം അവതരിപ്പിച്ച നാടകം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരുന്നു. എന്നാൽ അലങ്കൃതയുടെ പ്രോഗ്രാംസ് ഒന്നും ഇനിയും പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ സെപ്റ്റംബറിൽ അലങ്കൃതയ്ക്ക് 10 വയസ്സ് തികഞ്ഞു. താരപുത്രി വലിയ വായനക്കാരിയാണ്. അമ്മ സുപ്രിയ മേനോനാണ് മകൾക്ക് പ്രധാനമായും പുസ്തകങ്ങൾ തിരഞ്ഞെടുത്ത് വായിക്കാൻ നൽകുന്നത്.